Hello everyone, welcome to Rombus Learning. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നവംബർ 17-ാം തീയതി തുടങ്ങുന്ന RRB group D പരീക്ഷയെ പറ്റി സംസാരിക്കാനാണ്. ഇപ്പോൾ പരീക്ഷയുടെ ലാസ്റ്റ് സ്റ്റേജ് ആണ്. എല്ലാവരും എന്താണ് കംപ്ലീറ്റ് പ്രിപ്പറേഷൻ മോഡിലായിരിക്കും. ഫുൾ റിവിഷൻ, പഠിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കുന്നു. എവിടെയൊക്കെയാണ് മിസ്റ്റേക്ക് വരുന്നത്, കെയർലെസ് മിസ്റ്റേക്ക് വരുന്നുണ്ടോ, ഏതാണ് എൻ്റെ വീക്ക് പോയിന്റ്, എവിടെയൊക്കെയാണ് എൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ ഉള്ളത്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ സ്വയം ഇരുന്ന് ഇവാലുവേറ്റ് ചെയ്യാണ്. അങ്ങനെയാണെങ്കിൽ ഈ എക്സാമിന് ഷുവർ ആയിട്ട് മാർക്ക് കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ. RRBയുടെ ഗ്രൂപ്പ് ഡി പരീക്ഷയിൽ 90 മിനിറ്റിന് നമുക്ക് എത്രയാ 100 മാർക്കിനാണ് ചോദ്യങ്ങൾ വരുന്നത്. ഇതിൽ തന്നെ 25 മാർക്ക് വരുന്നത് ജനറൽ സയൻസ് എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്റ്റിനാണ്. ഈ സബ്ജക്റ്റിനെ physics, chemistry and life science അഥവാ ബയോളജി എന്ന് പറഞ്ഞ് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിൽ ഫിസിക്സ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് നമുക്ക് എന്താണ് 8 മുതൽ 10 ക്വസ്റ്റ്യൻസ് വരെ എന്തായാലും പ്രതീക്ഷിക്കാം. ഈ 10 ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹൈ ഈൽഡിംഗ് ടോപ്പിക് ആയിട്ടുള്ള ഈ 6 സെക്ഷനിൽ നിന്നാണ് കൂടുതലായിട്ട് ചോദിച്ചു വരുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത 5 മിനിറ്റ് കൊണ്ട് ഞാൻ പറയുന്ന 5 സ്റ്റേറ്റ്മെന്റുകൾ ഇവരൊന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ മാർക്ക് ഷുവർ ആക്കാം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നോക്കിയാലോ. നമ്മൾ ആദ്യം പറയുന്നത് ചലനം അഥവാ മോഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റിലെ ഈ 5 സ്റ്റേറ്റ്മെന്റുകളാണ്. ഈ 5 സ്റ്റേറ്റ്മെന്റുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു പോയേ. ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ദൂരം. നമ്മൾ എത്ര ദൂരം പിന്നിടുന്നുണ്ടോ ഓരോ യാത്രയിലും ഓരോ ചലനത്തിലും നമ്മൾ എത്ര ദൂരം പിന്നിടുന്നുണ്ട്, അതിനെ വിളിക്കുന്ന പേര് ഡിസ്റ്റൻസ്. ഇവിടെ ഡയറക്ഷൻ ഇല്ല, അത് സ്കെയിലാർ ആണ്. നമ്മൾ എടുക്കുന്ന യൂണിറ്റ് മീറ്ററിലാണ്. നമ്മൾ എടുക്കുന്ന യൂണിറ്റ് മീറ്ററിലാണ്. ഡിസ്പ്ലേസ്മെന്റ്, സ്ഥാന അന്തരം, അതായത് ചലിക്കുന്ന ഒരു വസ്തുവിന്റെ തുടക്കത്തിലെ പൊസിഷനും തുടക്കത്തിലെ സ്ഥാനവും അതുപോലെ ആ യാത്ര അവസാനിക്കുമ്പോൾ, ആ ചലനം അവസാനിക്കുമ്പോൾ ആ വസ്തു നിൽക്കുന്ന സ്ഥാനവും, ഇവർ തമ്മിലുള്ള ഡിഫറൻസ്, ഇവർ തമ്മിലുള്ള വ്യത്യാസം, ഇതിനെ സ്ഥാനാന്തരം അഥവാ ഡിസ്പ്ലേസ്മെന്റ് എന്ന് വിളിക്കുന്നു. യൂണിറ്റ് വീണ്ടും മീറ്റർ ആണ്. അടുത്ത ആള് വെലോസിറ്റി. ഈ പറയുന്ന ഡിസ്പ്ലേസ്മെന്റ് അഥവാ സ്ഥാനാന്തരം സമയമനുസരിച്ച് എങ്ങനെ മാറുന്നു, ഓരോ യൂണിറ്റ് സമയത്തിലും എത്രയധികം സ്ഥാനാന്തരം അഥവാ ഡിസ്പ്ലേസ്മെന്റ് സംഭവിക്കുന്നു, അതിനെ വിളിക്കുന്ന പേര് വെലോസിറ്റി അഥവാ പ്രവേഗം. Unit metre per second. അടുത്ത ആള് നമ്മൾ എപ്പോഴും പറയാറുള്ള സ്പീഡ്. നമ്മളെപ്പോഴും എന്താ സ്പീഡ് കൂട്ടുന്നു, സ്പീഡ് കുറയ്ക്കുന്നു, ക്ലാസിന്റെ സ്പീഡ് കൂട്ടണം, ക്ലാസിന്റെ സ്പീഡ് കുറയ്ക്കണം എന്നൊക്കെ പറയാറില്ലേ? ഈ പറയുന്ന സ്പീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? Distance divided by time. അതായത് സമയത്തിനനുസരിച്ച് എങ്ങനെയാണ് നമ്മൾ പിന്നിടുന്ന ദൂരം മാറിക്കൊണ്ടിരിക്കുന്നത്, ഓരോ യൂണിറ്റ് സമയത്തിൽ എത്രയധികം ദൂരം പിന്നിടുന്നുണ്ട്. ഇതും നമുക്ക് എങ്ങനെ എടുക്കാം? മീറ്റർ പെർ സെക്കൻഡിൽ എടുക്കാം.
അവസാനമുള്ള അഞ്ചാമത്തെ ഒരു യൂണിറ്റ്, അതാണ് ആക്സിലറേഷൻ. ഞാൻ പറഞ്ഞത് 5 സ്റ്റേറ്റ്മെന്റ് പഠിച്ചാൽ ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഷുവർ ആക്കാമെന്നാണ്. ഈ ഫൈനൽ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ആക്സിലറേഷൻ അഥവാ ത്വരണം. എന്താണ് ഈ ആക്സിലറേഷൻ? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെലോസിറ്റി സ്പീഡ് എന്നൊക്കെ പറഞ്ഞാൽ ഈ പറയുന്ന ദൂരം പിന്നിടുന്നത്, ഓരോ സമയത്തിലും നമ്മൾ എത്രയധികം ദൂരം പിന്നിടുന്നുണ്ട്, ഇതിനെയാണ് സ്പീഡ് എന്ന് പറയുന്നത്. അതുപോലെ സ്ഥാനാന്തരം എത്രയധികം ഉണ്ടാവുന്നുണ്ട്, അതിനെ വെലോസിറ്റി എന്ന് വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വെലോസിറ്റി സമയത്തിനനുസരിച്ച് എത്രയധികം ചേഞ്ച് ആകുന്നുണ്ട്, അതിനെ വിളിക്കുന്ന പേരാണ് ആക്സിലറേഷൻ അഥവാ ത്വരണം. അതിന്റെ unit metre per second square. ശ്രദ്ധിച്ചു നോക്കിക്കേ, 5 5 സ്റ്റേറ്റ്മെന്റ്, അതിന്റെ 5 യൂണിറ്റുകളും. ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെന്റും എടുക്കുന്നത് മീറ്ററില്, വെലോസിറ്റിയും സ്പീഡും എടുക്കുന്നത് മീറ്റർ പെർ സെക്കൻഡില്, ആക്സിലറേഷന്റെ unit metre per second square. മനസ്സിലാക്കാതായിട്ട് ഒന്നുമില്ലല്ലോ, എളുപ്പമല്ലേ? ഇനി RRB തിരിച്ചും മറിച്ചും ഇവിടുന്ന് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ കണ്ടാലോ? ആദ്യത്തെ ചോദ്യം നോക്കിക്കേ. Scientific term for speed of an object moving in definite direction. അതായത് ഒരു വസ്തു നിശ്ചിത ദിശയിലേക്ക് സഞ്ചരിക്കുന്ന ദൂരം അല്ലെങ്കിൽ വേഗത സൂചിപ്പിക്കുന്നത് ഏത് പദമാണ്? വസ്തു സഞ്ചരിക്കുന്നുണ്ട്, അതായത് അതിന്റെ സ്ഥാനം മാറുന്നുണ്ട് സമയമനുസരിച്ച്. ഇത് ഒരു പ്രത്യേക ഡയറക്ഷനിലേക്കാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡയറക്ഷൻ വെച്ച് പറയുമ്പോൾ. അതുപോലെ തന്നെ എന്താണ് വെക്ടർ ക്വാണ്ടിറ്റി ആയിട്ട് വരുന്ന ആള് ഡിസ്പ്ലേസ്മെന്റ് ആണ്. സ്ഥാനാന്തരം സംഭവിക്കുന്നത് ഡിസ്പ്ലേസ്മെന്റ് ആണ്. അപ്പൊ ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം എന്തായിരുന്നു? വെലോസിറ്റി ആയിരുന്നു. ആ വെലോസിറ്റിനെ പ്രവേഗം എന്നും പറയാം. നമ്മൾ പഠിച്ച സ്റ്റേറ്റ്മെന്റ് അതേപോലെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നു. ഇത് ഒരു തവണ വന്നതാണോ? അല്ല, ഇത് തിരിച്ചും ചോദിച്ചിട്ടുണ്ട്. നോക്കിയാലോ, നമ്മൾ പഠിച്ച അതേ സ്റ്റേറ്റ്മെന്റ് ദാ തിരിച്ചിട്ടിരിക്കുന്നു. ഡിസ്പ്ലേസ്മെന്റിന്റെ റേറ്റ് ഓഫ് ചേഞ്ച് എങ്ങനെ കാണാൻ പറ്റും? നമ്മൾ നേരത്തെ പറഞ്ഞത് ഒരു വസ്തു ഒരേ ഡയറക്ഷനിൽ ചലിക്കുമ്പോൾ നമ്മൾ അതിനെ പറയുന്ന പേര് എന്താണെന്ന. ഒരു വസ്തു ഒരേ ഡയറക്ഷനിൽ ചലിക്കുന്നു, ഓരോ യൂണിറ്റ് സമയം കഴിയുമ്പോൾ നമ്മൾ അവിടെ അതിന്റെ വെലോസിറ്റി അഥവാ പ്രവേഗം എന്ന് പറയുന്നു. ഇങ്ങോട്ട് നോക്കിക്കേ, റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ഡിസ്പ്ലേസ്മെന്റിനെ എന്ത് വിളിക്കും? വീണ്ടും എന്താണ് ഉത്തരം വരുന്നത്? Rate of change of displacement അഥവാ ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം എന്ന് പറയുന്നത് എന്താണ്? വെലോസിറ്റി. വീണ്ടും പ്രവേഗം അഥവാ വെലോസിറ്റി. RRB കഴിഞ്ഞ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഇതെല്ലാം തന്നെ. ഞാൻ പറഞ്ഞതുപോലെ 5 5 സ്റ്റേറ്റ്മെന്റുകൾ ഇതേപോലെ ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഷുവർ ഷോർട്ട് ആയിരിക്കും. അടുത്ത ചോദ്യം നോക്കിക്കേ, product of velocity and time. ദേ പിന്നെ ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം ആണ്, ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം ആണ് നമ്മൾ വെലോസിറ്റി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വെലോസിറ്റി ഇൻറ്റു ടൈം എന്തായിരിക്കും? വീണ്ടും ഡിസ്പ്ലേസ്മെന്റ്. പഠിച്ച ഒരേ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് 3 ചോദ്യങ്ങൾ, നമ്മൾ പഠിച്ച ഒരേ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ട് ഇതാ 3 ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിരിക്കുന്നു. എളുപ്പമല്ലേ? 5 മിനിറ്റ് എടുക്കുന്നില്ലല്ലോ പഠിക്കാൻ. ഈ 5 മിനിറ്റ് കൊണ്ട് എന്താ ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഷുവർ ആയിട്ട് കിട്ടുന്നില്ലേ? വീണ്ടും നോക്കാം.
നെഗറ്റീവ് ആക്സിലറേഷനിൽ വെലോസിറ്റിക്ക് എന്ത് സംഭവിക്കുന്നു? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെലോസിറ്റി സമയമനുസരിച്ച് മാറുന്നു. അതായത് rate of change of velocity, അല്ലെങ്കിൽ എങ്ങനെ എഴുതിയത്, ആക്സിലറേഷൻ എന്ന് പറഞ്ഞാൽ വെലോസിറ്റി ബൈ ടൈം ആണെന്ന് നമ്മൾ എഴുതി. ഈ പറയുന്ന ആക്സിലറേഷൻ നെഗറ്റീവ് ആയാൽ അവിടെ അർത്ഥം എന്താ? വെലോസിറ്റി കുറഞ്ഞു വരുന്നു. ഇത്രയല്ലേ ഉള്ളൂ. അതേ സ്റ്റേറ്റ്മെന്റ് തന്നെ നമ്മൾ വീണ്ടും എഴുതിയിട്ട് ഇതേപോലെ ചോദിക്കുമ്പോൾ എളുപ്പത്തിൽ ഉത്തരം എഴുതാൻ പറ്റില്ലേ? ആക്സിലറേഷൻ നെഗറ്റീവ് ആകുന്നു, അതായത് വെലോസിറ്റി ബൈ ടൈം. ഇതിൽ വെലോസിറ്റി നെഗറ്റീവ് ആകുന്നു, വെലോസിറ്റി കുറയുന്നു. അങ്ങനെ 4 ക്വസ്റ്റ്യൻ കണ്ടു. ഈ 4 ക്വസ്റ്റ്യൻ എന്താ? നമ്മൾ പഠിച്ച ആ ഒരു 5 സ്റ്റേറ്റ്മെന്റിൽ നിന്ന് ഉത്തരം കിട്ടുന്നവയാണ്. ഇനി നോക്കിക്കേ, SI unit of acceleration. ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിസ്റ്റൻസിനും ഡിസ്പ്ലേസ്മെന്റിനും മീറ്റർ, അതുപോലെ സ്പീഡിനും വെലോസിറ്റിക്കും മീറ്റർ പെർ സെക്കൻഡ്, ആക്സിലറേഷന് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഈ രീതിയിൽ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് 5 ചോദ്യങ്ങൾ, അതിലെല്ലാം തന്നെ എന്താ നമ്മൾ പഠിച്ച 5 സ്റ്റേറ്റ്മെന്റിൽ നിന്ന് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. അതായത് ആ ഒരു 5 സ്റ്റേറ്റ്മെന്റ് മനസ്സിലാക്കി യൂണിറ്റ് അടക്കം പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് ഷുവർ ആണ്. പിന്നെ അതിന്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ചലനത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്നേ മൂന്ന് ഇക്വേഷൻസ് ആണ്. 5 സ്റ്റേറ്റ്മെന്റ് പഠിക്കുമ്പോൾ നമുക്ക് ഒരു മാർക്ക് ഷുവർ ആക്കാം. അതേപോലെ തന്നെ ഈ 3 ഇക്വേഷൻ പഠിച്ചാൽ എളുപ്പത്തിൽ നമുക്ക് എന്താ കുറച്ചധികം മാർക്ക് വാങ്ങിക്കാൻ പറ്റും. ഈ 3 ഇക്വേഷൻസ് നമ്മൾ ഫിസിക്സിൽ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മാത്സിൽ ഉപയോഗിക്കുന്നുണ്ട്. നോക്കിയാലോ, ഇവിടെ നോക്കിയാൽ ഇതേപോലെ 3 ഇക്വേഷൻ കിട്ടുന്നുണ്ട്. ഇവരിൽ പറഞ്ഞിരിക്കുന്ന ഓരോ ആൾക്കാരും എന്താണെന്ന് ദാ ഇങ്ങനെ എഴുതിയിട്ടുമുണ്ട്. V is equal to U plus AT, അതായത് തുടക്കത്തിൽ ഉണ്ടാവുന്ന സ്പീഡ് അല്ലെങ്കിൽ വെലോസിറ്റി, അവസാനത്തെ പോയിന്റിൽ ഉണ്ടാകുന്ന വെലോസിറ്റി, ഇവർ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസമാണ് കാണിക്കുന്നത്. അതെങ്ങനെയാണ്? V is equal to U plus AT. ഇവിടെ V എന്ന് പറയുന്നത് ഫൈനൽ വെലോസിറ്റി, U എന്ന് പറയുന്നത് സ്റ്റാർട്ടിംഗ് വെലോസിറ്റി, A എന്ന് പറയുന്നത് അവിടെ വെലോസിറ്റിക്ക് ഉണ്ടാകുന്ന ചേഞ്ച് അഥവാ ആക്സിലറേഷൻ, T എന്ന് പറയുന്നത് അവിടെ ഈ ചേഞ്ച് ഉണ്ടാക്കാൻ എടുക്കുന്ന സമയം. ഇതേപോലെ തന്നെ S is equal to UT plus half AT square. ഇവിടെ S എന്ന് പറയുന്നത് ഡിസ്പ്ലേസ്മെന്റ് ആയിട്ട് വരും, U എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റാർട്ടിംഗ് വെലോസിറ്റി, തുടക്കത്തിൽ ഉണ്ടാകുന്ന വെലോസിറ്റി, അതുപോലെ തന്നെ ടൈം എന്ന് പറയുന്നത് നമ്മൾ അവിടെ എടുക്കുന്ന സമയം, A എന്ന് പറയുന്നത് വീണ്ടും ആക്സലറേഷൻ. ഇതേപോലെ V, U, A and S ഈ 4 പേര് വെച്ചിട്ട് ഇതാ മൂന്നാമത്തെ ഇക്വേഷനും V square is equal to U square plus 2AS. 3 equations ആണ് തന്നിരിക്കുന്നത്. ഈ 3 ഇക്വേഷൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് മാത്സ് ബേസ്ഡ് ആയിട്ടും ചെയ്യാൻ പറ്റും, നേരത്തെ കണ്ടതുപോലെയുള്ള സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളും ചെയ്യാൻ പറ്റും. വേഗം വേഗം നോക്കിയാലോ. ഈ ഒരു ചോദ്യം നോക്കിക്കേ. ഈ ഒരു ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് വെലോസിറ്റിയും അതുപോലെ തന്നെ എന്താണ് സമയവും തമ്മിലുള്ള റിലേഷൻ ഏത് ഇക്വേഷൻ ആണ് കാണിക്കുന്നതെന്നാണ്. അതായത് നമുക്ക് പറയാം വെലോസിറ്റി സമയത്തിനനുസരിച്ച് മാറുന്നു, വെലോസിറ്റി സമയത്തിനനുസരിച്ച് മാറുന്നു. ഇനി ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, ഈ 4 ഇക്വേഷനിലെ വെലോസിറ്റിയും സമയവും തമ്മിലുള്ള റിലേഷൻ കറക്റ്റ് കാണിക്കുന്ന ആരാണ്? ഈ നാലാമത്തെ ഇക്വേഷനില് ആദ്യം തുടങ്ങുമ്പോഴുള്ള വെലോസിറ്റി യു ആയിട്ടും അവസാന പോയിന്റിലുള്ള വെലോസിറ്റിയെ ഫൈനൽ വെലോസിറ്റി നമ്മൾ വി ആയിട്ടും എടുത്താൽ ഈ ചേഞ്ച് എന്ന് പറയുന്നത് ആക്സിലറേഷൻ ആണ്. അങ്ങനെ നമുക്ക് v is equal to u plus a t എന്ന് പറയുന്ന ആദ്യത്തെ ഇക്വേഷൻ ഉണ്ട്. ഈ ഫസ്റ്റ് ഇക്വേഷൻ ഓഫ് മോഷൻ ആണ് വെലോസിറ്റിയും സമയവും തമ്മിലുള്ള റിലേഷൻ കാണിക്കുന്നത്. ഇവരാണ് വെലോസിറ്റിയും സമയവും തമ്മിലുള്ള റിലേഷൻ കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ മൂന്ന് ഇക്വേഷൻസ് ഒന്ന് വേഗം നോക്കിയാലോ? നമ്മൾ നേരത്തെ കണ്ട ആ മൂന്ന് ഇക്വേഷൻ നോക്കിയാൽ ഇവര് വെലോസിറ്റിയും സമയവും തമ്മിലുള്ള റിലേഷൻ കാണിക്കുന്നു. ഇനി ഇവിടെ ആണെങ്കിലോ ഡിസ്പ്ലേസ്മെന്റും സമയവും തമ്മിലുള്ള റിലേഷൻ കാണിക്കുന്നു. ഡിസ്പ്ലേസ്മെന്റും സമയവും തമ്മിലുള്ള റിലേഷൻ കാണിക്കുന്നു. ഇനി ഇവിടെ ആണെങ്കിലോ വെലോസിറ്റിയും ഡിസ്പ്ലേസ്മെന്റും തമ്മിലുള്ള റിലേഷൻ കാണിക്കുന്നു. മൂന്നേ മൂന്ന് ഇക്വേഷൻസ്. ആദ്യത്തെ ആൾ കാണിക്കുന്നത് വെലോസിറ്റിയും സമയവും തമ്മിലുള്ള ബന്ധം, അതുപോലെ രണ്ടാമത്തെ ആൾ കാണിക്കുന്നത് ഡിസ്പ്ലേസ്മെന്റും സ്ഥാനാന്തരവും അതുപോലെ തന്നെ സമയവും തമ്മിലുള്ള ബന്ധം, മൂന്നാമത്തെ ആൾ കാണിക്കുന്നത് വെലോസിറ്റിയും അതുപോലെ തന്നെ എന്താണ് ഡിസ്പ്ലേസ്മെന്റും തമ്മിലുള്ള ബന്ധം. മൂന്നേ മൂന്ന് ഇക്വേഷൻ എളുപ്പത്തിൽ പഠിക്കാലോ. ഇതേപോലെ ചോദ്യങ്ങൾ വന്നാൽ ചെയ്യാൻ പറ്റുമല്ലോ. ഇപ്പോ നമ്മൾ 5 സ്റ്റേറ്റ്മെന്റും പഠിച്ചു, 3 ഇക്വേഷനും പഠിച്ചു, ഇത് വെച്ചിട്ട് ചോദ്യങ്ങളും കണ്ടു. എന്നാൽ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ലോജിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യം പറയട്ടെ. ഈ ചോദ്യം ഒന്ന് നോക്കിക്കേ. ഒരാൾ കാറിൽ ഡൽഹിയിൽ നിന്ന് തുടങ്ങി ആഗ്ര വരെ, ഡൽഹിയിൽ നിന്ന് തുടങ്ങി ആഗ്ര വരെ കാറിൽ സഞ്ചരിച്ചു. അത് മൊത്തം 300 കിലോമീറ്റർ. ഇനി ആഗ്രയിൽ നിന്ന് തിരിച്ച് അയാൾ കാറിൽ വീണ്ടും ഡൽഹിക്ക് വന്നു. നമ്മളോട് പറഞ്ഞിട്ടുണ്ട് തുടക്കത്തിലെ പോയിന്റ് ഡൽഹി ആയിരുന്നു, അവിടെ നിന്ന് ആഗ്രയിലേക്ക് പോയി, വീണ്ടും ആഗ്രയിൽ നിന്ന് തിരിച്ച് ഡൽഹിയിലേക്ക് എത്തി. അങ്ങനെയാണെങ്കിൽ അവിടെ മൊത്തം ഉണ്ടായിട്ടുള്ള ഡിസ്റ്റൻസ് എത്ര, ഡിസ്പ്ലേസ്മെന്റ് എത്ര? ഇതൊന്ന് നന്നായിട്ട് ആലോചിച്ച് നോക്കിക്കേ. ഡിസ്റ്റൻസും ഡിസ്പ്ലേസ്മെന്റും നമ്മൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറഞ്ഞു. ഈ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറഞ്ഞപ്പോൾ ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ആള് പിന്നിട്ട ദൂരമാണെന്നും ഡിസ്പ്ലേസ്മെന്റ് തുടക്കത്തിലെ സ്ഥാനവും അവസാനം ആ പോയിന്റ് യാത്ര കഴിഞ്ഞെത്തുമ്പോൾ ഉണ്ടാവുന്ന സ്ഥാനവും ഇവർ തമ്മിലുള്ള വ്യത്യാസമാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് എത്ര കിട്ടും, ഡിസ്റ്റൻസ് എത്ര കിട്ടും? നമ്മൾ ഇത്രയും നേരം പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളും അതുപോലെ എടുത്ത ആ മൂന്ന് ഇക്വേഷനും അറിയാമെങ്കിൽ ഇതേപോലത്തെ ഒരു ചോദ്യം നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നോക്കിയാലോ? ഇവിടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 300 കിലോമീറ്റർ ഡൽഹിയിൽ നിന്ന് ആഗ്രയിലേക്കും വീണ്ടും ആഗ്രയിൽ നിന്ന് 300 കിലോമീറ്റർ ഡൽഹിയിലേക്കും. മൊത്തം ഡിസ്റ്റൻസ് 300 + 300, നമുക്കതിനെ 600 കിലോമീറ്റർ എന്ന് എഴുതാം. ഇനിയാണ് ട്വിസ്റ്റ് വരുന്നത്. അതായത് സ്ഥാനാന്തരം അഥവാ ഡിസ്പ്ലേസ്മെന്റ്. ശ്രദ്ധിച്ചു നോക്കിയേ, അയാൾ യാത്ര തുടങ്ങിയത് ഡൽഹിയിൽ നിന്ന്, അയാൾ ആഗ്രയിൽ പോയിട്ട് തിരിച്ചു വന്നെത്തിയതും ഡൽഹിയിൽ. അതായത് തുടങ്ങിയ സ്ഥലത്ത് തന്നെ അയാൾ വീണ്ടും തിരിച്ചെത്തി. അവിടെ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് 0 ആയിരിക്കും. ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്ന ആള് 0 ആയിരിക്കും. ഇനി ഓപ്ഷൻസ് നോക്കിക്കേ. ഇവിടെ ഡിസ്റ്റൻസ് 0യും ഡിസ്പ്ലേസ്മെന്റ് 0 ആയിരുന്നു. രണ്ടാമത്തെ ഓപ്ഷനിലോ ഡിസ്റ്റൻസ് 600 കിലോമീറ്ററും ഡിസ്പ്ലേസ്മെന്റ് 0 കിലോമീറ്ററും. ഈ രീതിയിൽ നമുക്ക് ചോദ്യത്തിന് ഉത്തരം കിട്ടും. അപ്പൊ ഒരു ട്രിക്ക് മനസ്സിലായില്ലേ? RRB എപ്പോഴും എന്താ നോക്കുന്നത്? നമുക്ക് ഈ പറയുന്ന കോൺസെപ്റ്റിൽ ക്ലാരിറ്റി ഉണ്ടോന്ന്. കോൺസെപ്റ്റിൽ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ ഒരു ചോദ്യം തിരിച്ചും മറിച്ചും എത്ര തവണ ചോദിച്ചാലും നമുക്ക് എഴുതാൻ പറ്റും. അപ്പോ ഇത്രയും കാര്യങ്ങൾ പഠിച്ചത് വെച്ചിട്ട് കുറച്ചൊരു കോൺഫിഡൻസ് തോന്നുന്നില്ലേ? ഇനിയുള്ള ദിവസങ്ങളിൽ ഇതേപോലുള്ള ഹൈ യീൽഡിങ് കോൺസെപ്റ്റുകൾ നമുക്ക് വീണ്ടും നോക്കാം. നല്ല രീതിയിൽ പ്രിപ്പറേഷനും അതുപോലെ തന്നെ നിങ്ങൾ റിവിഷനും കംപ്ലീറ്റ് ചെയ്യാം. അങ്ങനെ നന്നായിട്ട് തന്നെ നമുക്ക് എന്താ റിലാക്സ് ആയിട്ട് പോയിട്ട് ആ പരീക്ഷ എഴുതാം, നല്ല മാർക്കും സ്കോർ ചെയ്യാം. അപ്പൊ എല്ലാവർക്കും rombus ലേണിംഗിന്റെ ഓൾ the best. നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് മുമ്പോട്ട് പോകട്ടെ.